ഹലോ, നമ്മൾ ഇന്നലെ പാലക്കാട് Olavakkode പോയതായിരുന്നു. പാലക്കാട് എനിക്ക് കുറച്ച് വർക്കിന്റെ ഡ്യൂട്ടീന്റെ ഭാഗമായിട്ട് കുറച്ച് വർക്ക് ഉണ്ടായിരുന്നു. ഇന്നത്തെ ഡ്യൂട്ടി അവിടെയായിരുന്നു. അപ്പോൾ ഒരു 2 മണിയാകുമ്പോഴത്തേന് അവിടുത്തെ ഡ്യൂട്ടി കഴിഞ്ഞു. ഇപ്പോൾ തിരിച്ച് അട്ടപ്പാടിക്ക് തന്നെ പോവാണ്. അപ്പോൾ കുറച്ച് ദിവസമായിട്ട് നല്ല മഴയൊക്കെയാണല്ലോ നമ്മുടെ ചുരത്തിൽ. അപ്പോൾ നമുക്ക് ഇന്നത്തെ കാഴ്ച ചുരത്തിന്റെ കാഴ്ചയാക്കിയാലോ? അവിടെ കുറച്ചും കൂടി ദൂരം പോയിട്ട് വേണം നമുക്ക് ചുരം കാണണമെങ്കിൽ, ചുരത്തിൽ എത്തണമെങ്കിൽ, കാണണമെങ്കിലല്ലേ എത്തണമെങ്കിൽ. അപ്പോൾ അങ്ങോട്ട് എത്തട്ടെ, അപ്പുറത്ത് കാണിക്കാം കേട്ടോ. അതുവരേക്കും ബസ്സിൽ പാട്ട് വെക്കാതിരുന്നാൽ നമ്മൾ രക്ഷപ്പെട്ടു. കോപ്പിറൈറ്റ് ക്ലെയിം ഒന്നും വരില്ല. അല്ലെങ്കിൽ പിന്നെ എനിക്ക് ഗതികേടായിരിക്കും. പാട്ട് വെക്കല്ലേ എന്ന് പറയാൻ പറ്റുമോ? പറ്റില്ല. വെക്കുവാണെങ്കിൽ പിന്നെ ഞാൻ വീഡിയോ എടുത്തിട്ട് സൗണ്ട് പിന്നെ കൊടുക്കുള്ളൂ. പാട്ടില്ലെങ്കിൽ ഇവിടുന്ന് അങ്ങനെ പറഞ്ഞുകൊണ്ട് പോവാം കേട്ടോ. നമ്മുടെ ചുരം എത്തുന്നതിൻ്റെ മുന്നുള്ള ഒരു കാഴ്ചയാണിത്. ഒരാകാശ കാഴ്ച നോക്ക്, മലയും നമ്മുടെ ആകാശവും ഒക്കെ ഒന്നായിട്ട്. നമ്മൾ ഏകദേശം ചുരത്തിൻ്റെ ഒക്കെ അടുത്ത് എത്താറായിട്ടുണ്ട് കേട്ടോ. അതായത് ഇവിടുത്തെ റോഡിൻ്റെ അവസ്ഥയൊക്കെ വളരെ പരിതാപകരമാണ്. ഇതിനെതിരായിട്ട് ഒരിക്കൽ അട്ടപ്പാടിയിൽ സമരം എന്തൊക്കെ നടന്നിട്ടുണ്ടായിരുന്നു. എന്താ കുണ്ടും കുഴിയൊക്കെ നിറഞ്ഞ് കുറേ ഭാഗമൊക്കെ നന്നാക്കിയിട്ടുണ്ട് കേട്ടോ. ആദ്യമൊക്കെ ഇവിടെ നിറയെ മണ്ണൊക്കെ ആയിരുന്നു. അപ്പൊ അതൊക്കെ ടാറിട്ടിട്ട് ഒരുവിധം ചില ഭാഗം വരെ നന്നാക്കിയിട്ടുണ്ട്, ചില ഭാഗത്തൊന്നും നന്നാക്കിയിട്ടുമില്ല. സ്കൂൾ കുട്ടികളും യാത്രക്കാരൊക്കെ ആയിട്ട് ബസ് നല്ല ലോഡാണ്. എന്താ കുണ്ടും കുഴിയും ഒക്കെ ചാടിയിട്ട് വേണം കേട്ടോ അങ്ങോട്ട് നല്ല റോട്ടിക്ക് കയറണമെങ്കിൽ. ഒരു ടാങ്കർ ലോറി ഇതാ മുന്നിൽ പോണു. ബസ് സ്റ്റോപ്പിൽ ആളെ എടുക്കാൻ വേണ്ടി ബസ് നിർത്തിയപ്പോൾ ടാങ്കർ ലോറി അവിടെ എത്തി. പക്ഷെ ഒരുപാട് ദൂരമൊന്നും പോവില്ല, കാരണം റോഡ് ശരിയല്ലാത്തതും കൊണ്ട് അത് പതുക്കെയല്ലേ പോവുള്ളൂ. എത്ര കുഴിയാച്ചു നമ്മൾ ഗോട്ടി കളിക്കാം.
സൈക്കിളിൽ ചുരം ഇറങ്ങി വന്നിരിക്കണം.
ആ, അപ്പൊ ഇവിടെയാണ് നമ്മുടെ ചുരത്തിന്റെ ഒരു തുടക്കം എന്ന് പറയണത്. വേണ്ട, അതായത് മെയിനായിട്ട് ഞാൻ ഇപ്പൊ ഈ വീഡിയോ എടുക്കുന്നത് എന്തിനാന്ന് വെച്ചാല് ചുരത്തിൽ കുറച്ച് ദിവസമായിട്ട് ഇങ്ങനെ മണ്ണിടിച്ചിലും മരം വീഴലും ഒക്കെ ഉണ്ടായിട്ട് ബ്ലോക്ക് എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതിന്റെ അവശിഷ്ടങ്ങളൊക്കെ ഞങ്ങൾ ഇന്നലെ വരുമ്പോൾ അവിടെ കണ്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പൊ അത് നിങ്ങളെയും കൂടി ഒന്ന് കാണിച്ചു തരാം. പിന്നെ അട്ടപ്പാടി ചുരം കാണാത്തവർക്കും കൂടി ചുരം ഒന്ന് കാണാമെന്ന് വിചാരിച്ചിട്ട് എടുക്കുകയാണേ. അത് തുടക്കം.
ഇവിടെ ഒരു പെട്രോൾ പമ്പ് ഉണ്ട് കേട്ടോ, ഇന്ത്യൻ ഓയിൽ. പുതിയതായിട്ട് ഉണ്ടാക്കിയാണ്, ഒരു വർഷം ആയിട്ടില്ല. ഇനി ഇവിടുന്ന് അങ്ങോട്ട് കാട് തുടങ്ങുകയായി. എന്തൊക്കെയോ ബിൽഡിങ്ങുകളൊക്കെ അവിടെ പണിയുണ്ട്. അതെന്ത് ബിൽഡിംഗ് ആയിരിക്കും കൊച്ചു?
റെന്റിന് കൊടുക്കുന്ന.
എന്ത്?
റെന്റ്.
റെന്റിന് കൊടുക്കാനുള്ളതായിരിക്കുന്ന.
ആ.
ഇവിടെ ഒരു കൾവർട്ട് ഉണ്ടായിരുന്നല്ലോ,
അയ്യോ.
ഒരു കുഴിയൊക്കെ ആയിട്ട്. അതിവിടെ ഇല്ല, അതിവിടെ ഇല്ല അല്ലേ?
രണ്ട്.
ഒരു കുഴിയൊക്കെ ആയിട്ട് വെള്ളം പോണ സ്ഥലം. ഇതൊരു ചായക്കടയായിരുന്നു കേട്ടോ. കുറച്ച് ദിവസം മുന്നൊക്കെ തുറന്നിട്ടുണ്ടായിരുന്നു. ഇപ്പം എന്താ തുറക്കാത്തതെന്ന് അറിയില്ല. അതായത് ഒരു മയിൽ ഇവിടെ വരുമായിരുന്നേ, ഞങ്ങൾ ബസ്സിൽ പോകുമ്പോൾ കണ്ടിരുന്നതാണ്. ആ, അതാ ഞാൻ പറഞ്ഞ സ്ഥലം കുഴിയായിട്ട് ഒന്ന്.
മയില്.
മയിൽ വന്നിട്ട്, ഒരാൺമയിൽ വന്നിട്ട് കടയത്തെ ഒരു അപ്പൂപ്പൻ്റെ അടുത്തുനിന്ന് കയ്യിൽ നിന്ന് സാധനങ്ങൾ കൊത്തി തിന്നിട്ട് പോവുമായിരുന്നു. ഇവിടെ മാത്രമേ ഉള്ളൂ കേട്ടോ കുഴി. കുറച്ചങ്ങോട്ട് മേലേക്ക് കയറിയ കുഴിയില്ല.
ആ കുഞ്ഞിക്കാർ എങ്ങനെ പോണെന്തോ കുഴി.
ആ, ചെറിയ കാറാ അവിടെ. ഈ കുഴിയും കൂടിയും കഴിഞ്ഞാൽ പിന്നെ റോഡ് വലിയ കുഴപ്പമില്ല കേട്ടാ. നല്ല റോഡിലേക്ക് എത്തിയല്ലോ. ഇതേതാ ടൗണ്? ആനമൂളി. ഇതാണ് ആനമൂളി ടൗണ്. ചെറിയൊരു ടൗണ്. അവിടെ ഒരു അയ്യപ്പ ക്ഷേത്രം കാണണ്ടേ, ശ്രീ അയ്യപ്പ ക്ഷേത്രം ആനമൂളി. എത്ര നായ്ക്കളാ നോക്ക് റോഡിൽ വെച്ചു. ആട്ടുംകുട്ടിയുണ്ടല്ലേ, ആട്ടുംകുട്ടീന്ന് നായക്കുഞ്ഞ്, അതൊക്കെ നായെന്ന് വിചാരിച്ചു.
ആട്. രണ്ട് നായ.
ആ, സ്കൂൾ ബസ്. ഇതാണ് ചെക്ക് പോസ്റ്റ്. ചെക്ക് പോസ്റ്റ് ഇതാ വരുന്നത്, ആനമൂളി ചെക്ക് പോസ്റ്റാണ്.
ഇവര് ദിവസം ഈ സ്കൂളിൽ നിന്ന് ചോര ഇറങ്ങിയിട്ടില്ല വരിക.
ആ, ശരിക്കും നമ്മുടെ ചുരം ഇവിടെ നിന്നാണ് തുടങ്ങുന്നത് കേട്ടോ. ഞാൻ കുറച്ച് മുന്നേ തന്നെ ഇതാ അവിടെ തുടങ്ങി എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഇവിടെ ഇടയിലൊക്കെ ആന ഉണ്ടാവും എപ്പോഴും, പക്ഷെ അവിടെ അന്ന് ആന വരില്ല ചില സമയത്ത്. ഇപ്പൊ കുറച്ച് ദിവസം മുന്നേ ഇവിടെ ആന ഉണ്ടായിരുന്നു എന്ന് പറയുണ്ടായിരുന്നു. നമുക്ക് കുറച്ച് മുകളിലേക്കൊക്കെ വെള്ളച്ചാട്ടങ്ങളൊക്കെ ഇങ്ങനെ കാണാൻ പറ്റും. പക്ഷെ ഞാൻ ഫോണിൽ അങ്ങനെ കാണില്ല കേട്ടോ. നല്ലൊരു മല ഉണ്ട് അപ്പുറത്ത്. ഈ മരമൊക്കെ വീണിട്ട് ഇതൊക്കെ ആയിരുന്നുണ്ടാവും അന്ന് ബ്ലോക്കൊക്കെ ആയിരുന്നുണ്ടാവുക. സൈലന്റ് വാലിയുടെ ഒരു ബോർഡുണ്ട്. കാട്ടുപോത്തും കുട്ടികളാണ് വിചാരിച്ചു. ഇതാണ് നമ്മുടെ ബസ് പോണ റൂട്ട്. അയ്യോ, പാട്ട് വെച്ചിട്ടുണ്ട്, ഇതിൽ കേക്കല്ലേ. ബസ്സിൽ പാട്ട് വെച്ചിട്ടുണ്ട്, ഇതിൽ കേൾക്കില്ല എന്ന് വിചാരിച്ചും കൊണ്ട് ഞാൻ ഇത് എടുക്കുവാണ്. ഇനി അഥവാ കേട്ടാൽ തന്നെ ഞാൻ അവിടെ പോയിട്ട് അത് മാറ്റിയിട്ട് സൗണ്ട് ഞാൻ കൊടുക്കാന്ന് വിചാരിച്ചു. വലിയൊരു പാറ നിൽക്കുന്നുണ്ട്, അതിൻ്റെ മുകളിൽ വള്ളി പടർപ്പും. ഏകദേശം ഒരു ഇരുട്ട് മൂടിയ അന്തരീക്ഷം പോലെ ആയിട്ടുണ്ട് കേട്ടോ മഴക്കാറ് കാരണം.
റോട്ടിന്ന് എന്തിന്റെ
ഇവിടെ ആരോ മരിച്ചിട്ടുണ്ട് കേട്ടോ, അതാണ് ഈ റെഡ് കൊടുക്കണേ.
ചോര.
ആ കുറെ മരങ്ങളൊക്കെ അവിടെ. അയ്യോ, അവിടെ ഒരു വെള്ളച്ചാട്ടം നോക്കിച്ചു, ഇത് കാണുന്നില്ല.
ആ മോള്
ആ അതാ ഈ മരമൊക്കെ മറിഞ്ഞു വീണിരുന്നെന്ന് തോന്നുന്നു. ഇവിടെയൊക്കെ കമ്പും ചില്ലൊക്കെ വെട്ടി കിടക്കുന്നുണ്ട്. അപ്പുറമുണ്ട്.
എല്ലായിടത്തും തന്നെയാണല്ലോ.
ആ അതാ ഒരു മരം നോക്ക്, കുറേ കമ്പും ചില്ലയും കിടക്കുന്നു.
ഇതാ മുറിച്ചിട്ടിരിക്കണേ.
ഒക്കെ മറിഞ്ഞു വീണിട്ട് മുറിക്കണാണേ. ഇത് അവിടെ ഒരു മരം വീണിട്ടുണ്ട്.
എവിടെ?
ആ അതൊക്കെ ഒറ്റ മരത്തിന്റെ അവശിഷ്ടങ്ങളായിരിക്കും അങ്ങോട്ടും ഇങ്ങോട്ടും വെട്ടിയിരുന്നതാ. ആ വെറുതെ അല്ല, 4 ദിവസം കറണ്ട് ഇല്ലാതെ നിന്നിട്ടുണ്ടായിരുന്നു നമ്മള്. അപ്പൊ അതിൽപ്പെട്ട മരം വീഴ്ചകളാണ് ഇതൊക്കെ കേട്ടാ. ഒരു വെള്ളച്ചാട്ടം എത്ര നോക്ക്, ഇതപ്പെട്ട ഒരെണ്ണം. ഇന്നും ഇവിടെ ചുരം കുറച്ച് ബ്ലോക്ക് ഉണ്ടായിരുന്നു പറയണത് കേട്ടു, സത്യമാണോന്ന് അറിയില്ല. പക്ഷെ ബസ്സൊക്കെ പോകുന്നുണ്ട്. അത് പക്ഷെ റോഡിലേക്ക് എത്തിയില്ല, സൈഡിലാവണ. ഏതോ സിനിമേൻ്റെ ഒക്കെ ആ സ്ക്രീനിൻ്റെ ഉള്ളിൽ പോയ പോലെയാണ് ഇവിടുത്തെ അന്തരീക്ഷമൊക്കെ കേട്ടാ. അതായത് നമ്മുടെ ഏതോ ഒരു സിനിമ ഉണ്ടായിരുന്നില്ലേ, ഏത് സിനിമയെന്ന് വെച്ചു, ഈ കുഴീൻ്റെ ഉള്ളിലേക്ക് വീണിട്ട് എടുക്കണത് ഒരു സിനിമ ഉണ്ടായിരുന്നില്ല, കൊടൈക്കനാലിൽ വെച്ച്. കൊടൈക്കനാലിലല്ലല്ലോ ആണല്ലേ. അപ്പൊ ആ ഒരു കാട്ടിൻ്റെ ഉള്ളിലൊക്കെ പോയുള്ള ഒരു അന്തരീക്ഷമാണ് ഇവിടെ. ചില സ്ഥലത്ത് നല്ല വെളിച്ചം കാണും, ഇവിടെ കുറച്ച് വെളിച്ചമുണ്ട്. ചില സ്ഥലത്താണെങ്കിൽ നല്ല ഇരുട്ടായിരിക്കും കേട്ടോ.
മഞ്ഞുമ്മൽ ബോയ്സ്.
ആ മഞ്ഞുമ്മൽ ബോയ്സ് അവൻ കണ്ടുവിട്ടു കേട്ടാ.
ആ.
ചുരത്തിലൊരു ചിത്രമൊക്കെ വരച്ചിട്ടുണ്ട്. ഒന്നൊന്നുമല്ല കേട്ടോ, ഒരെണ്ണം നമ്മൾ വിട്ടു, ഇത് പിന്നെ ഒരെണ്ണമാണ്. വെള്ളച്ചാട്ടങ്ങളൊക്കെ ഉണ്ട്. അന്ന് നമ്മൾ കുറേ വെള്ളച്ചാട്ടങ്ങളൊക്കെ എടുത്തിട്ടുണ്ടായിരുന്നു. വെള്ളച്ചാട്ടം മാത്രമായിട്ട് 1 2 പറഞ്ഞ് എണ്ണിയിട്ട് എടുത്തിട്ടുണ്ടായിരുന്നു. ഇനി എന്തായാലും കയറി കയറി കുറേ അങ്ങ് എത്തട്ടെ, എന്നിട്ട് ബാക്കി കാണിക്കാം. ചുരം മാത്രമേ ഇന്ന് എടുക്കണുള്ളൂ കേട്ടോ, അതിൻ്റെ അപ്പുറത്തേക്കൊന്നും ഞാൻ എടുക്കണില്ല. ഞാൻ മണ്ണിടിഞ്ഞിരിക്കണ അതാ ഒരു വെള്ളച്ചാട്ടം. ബസ് ഓരോ കുഴിയിൽ ചാടുമ്പോൾ എൻ്റെ ഫോണും എൻ്റെ കയ്യിൽ നിന്ന് ഇങ്ങനെ ഇളകി പോവാണ്. അതാണ് ഇതിനൊരു ഇളക്കം. ഒരു KSRTC വരണ്ടേ.
എനിക്ക് ഇത്ര നേരമൊക്കെ വീഡിയോ എടുത്ത് പറഞ്ഞിട്ട് അവൻ ഇങ്ങനെ നിന്നു കേട്ടോ, എൻ്റെ കൂടെ നിന്ന് തന്നു. പിന്നെ അവനെ ഉറങ്ങി. അതായത് ഒലവക്കോട്ടിൽ നിന്ന് മണ്ണാർക്കാട് വരെയൊക്കെ ഉറങ്ങിയ ചെക്കനാണ് പിന്നെ ചുരം പകുതി ദൂരം എത്താനാകുമ്പോൾ വീണ്ടും ഉറങ്ങണേ. ബസ്സിൽ തിരക്കൊക്കെ ഒരുവിധം ഒഴിഞ്ഞു. ഒരു സ്കൂൾ ബസ് വന്ന് നിൽക്കുന്നുണ്ട് അവിടെ. പോവാൻ സ്ഥലമില്ല. എത്ര മരമുട്ടികളാ കിടക്കണല്ലേ. ഇതൊക്കെ ചുരത്തിൽ വീണ് ബ്ലോക്ക് ഉണ്ടാക്കിയ മരങ്ങളുടെ കൂട്ടത്തിൽ പെട്ടതായിട്ടാ കിടക്കുന്നതൊക്കെ. ഇവിടെയൊക്കെ ഒരു ഇരുട്ട് മൂടിയ അന്തരീക്ഷമാണ്. നല്ല മഴ പെയ്തിട്ടുണ്ട് എന്നുള്ളതിന്റെ തെളിവാണ് ഈ കാണുന്നത്. ഉണ്ടോ എത്ര വെള്ളാ. ഇവിടെ ഒരു ചാലൊഴുകി വരുന്നുണ്ട്. ഒരു അടിപൊളി വെള്ളച്ചാട്ടം കാണിച്ചു തരാട്ടാ. ഇനി ഒരെണ്ണം കൂടി ഉണ്ട്. അവിടുത്തെ വെള്ളച്ചാട്ടം ഇതേപോലെ ഫോണൊന്ന് പുറത്തേക്ക് പിടിക്കാൻ വേണ്ടിയിട്ട് ഞാൻ മറന്നുപോയി. അല്ലെങ്കിൽ ഇതുപോലെ കിട്ടുമായിരുന്നു. ഇതിലേറെ വലുതാണ് നമ്മൾ അവിടെ കണ്ടത്.
കോട മൂടിയിട്ടുണ്ട് കേട്ടോ അവിടെയൊക്കെ, ചെറുതായിട്ട്, വലിയ കോടയാണെന്ന് പറയാനില്ല. നമ്മൾ അവിടെ നിന്നെല്ലാം കയറി കയറി നമ്മുടെ ചുരത്തിൻ്റെ ഒരു പ്രധാന ഭാഗത്ത്, അതായത് വ്യൂ പോയിന്റിൽ എത്തിയിരിക്കുകയാണ് കേട്ടോ. തൊട്ടും ഈ റോഡ് നന്നാക്കിയിരിക്കുന്ന സ്ഥലം കണ്ടോ? പണ്ട് ഇവിടെ നന്നാക്കുമ്പോൾ നമ്മൾ അവിടെ മുകളിൽ ഇറങ്ങിയിട്ട് ഇങ്ങോട്ട് നടന്നു വരികയാണ് ചെയ്തിട്ടുണ്ടായിരുന്നത്. ഒരു ദിവസം വീട്ടിലേക്ക് വന്നപ്പോൾ മാത്രം കേട്ടോ. ആയി നല്ല കോടയാണല്ലോ അവിടെ അപ്പുറം. നല്ല ഹെയർ പോലെ ഒരു പുല്ല് കണ്ടോ? ഹെയർ പോലെ മുടി, ഹെയർ പോലെ ഒരു പുല്ല്, നല്ല രസമുണ്ട് കാണാൻ. നല്ലൊരു വെള്ളച്ചാട്ടം കേട്ടോ, നല്ല പതഞ്ഞ് ചാടി വരുന്നുണ്ട്. നമ്മുടെ വ്യൂ പോയിന്റിലാണെങ്കിൽ കുറച്ച് കാലമായിട്ട് ചിത്രങ്ങളൊക്കെ വരച്ചിട്ടുണ്ട്. അപ്പോൾ ആ ചിത്രം ഒന്ന് കാണിച്ചു തരാം. നല്ല കോടമഞ്ഞ് മൂടിയിട്ടുള്ള സ്ഥലം ഇവിടെ മാത്രം. അപ്പുറത്തേക്ക് നമ്മളിപ്പോൾ ഇത്ര നേരം വന്നപ്പോൾ ഇത്ര കോടമഞ്ഞ് ഇല്ലായിരുന്നു. ഒരു വാന് വന്ന് മുന്നിൽ പെട്ടിട്ടുണ്ട്. അപ്പോൾ നമുക്ക് വണ്ടിക്ക് പോകാൻ പറ്റണില്ല. അപ്പോൾ ഒരു അഡ്ജസ്റ്റ്മെൻറ്റിൽ സൈഡാക്കി കൊടുത്താലേ പോകാൻ കഴിയുള്ളൂ. അപ്പോൾ അതൊക്കെ കണ്ട് ബസ് നിർത്തിയപ്പോൾ അവിടെ അച്ചൂട്ടി എണീറ്റിട്ടുണ്ട്. നല്ല കോടമഞ്ഞാണേ. ഈ ഒരു ഏരിയയിൽ മാത്രമേ ഉള്ളൂ ഇന്ന് ഇത്രയും മഞ്ഞ് കേട്ടോ. അല്ലെങ്കിൽ നമ്മൾ വരുന്ന വഴിയിലൊക്കെ ഇത്രയും മഞ്ഞ് ഉണ്ടാവാറുണ്ട്. ഇനി കുറച്ച് ചിത്രങ്ങൾ കാണാം നമുക്ക്, ചുരത്തിൽ വരച്ചിട്ടുള്ള കുറച്ച് ചിത്രങ്ങൾ. കേമത്തട്ടപ്പാടി. അപ്പൊ അതാണ് ചുരത്തെ ചിത്രങ്ങൾ എന്ന് പറയുന്നത്. വിനോദസഞ്ചാരികളൊക്കെ ഇവിടെ വന്ന് നിൽക്കുന്നുണ്ട് കേട്ടോ. ഫോണ് മുറുക്കി പിടിക്കട്ടെ, ഫോണ് പോയാ പോയി.
ഇതിൽ കോടമഞ്ഞ് കാണുന്നില്ലല്ലോ.
ഞാൻ പറഞ്ഞില്ല, ആ ഒരു ഏരിയയിൽ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ കോടമഞ്ഞ്. ഇനി പറഞ്ഞ അങ്ങോട്ട് കുറച്ച് ഇരുട്ട് മൂടിയ നല്ല കൂരിരുട്ട് മൂടിയ പോലുള്ള സ്ഥലം കേട്ടോ. ആ ഭാഗം പിന്നെ ഒരു പുഴയും കൂടിയും കഴിഞ്ഞാൽ നമ്മുടെ ചുരത്തിന്റെ വിശേഷങ്ങൾ ഏകദേശം കഴിയും. ഇവിടെയും കടന്ന് കുറച്ചും കൂടി ഒരു നീളം പോയിട്ട്
അത് താഴ്ന്ന മഞ്ഞ് മുകളിൽ പോകും.
ആ മഞ്ഞ് പറന്ന് പോണു. അത് ചില ഏരിയയിൽ മഞ്ഞില്ലല്ലോ. അവിടുന്ന് ഒന്നാകെ പോയി മഞ്ഞ്. വെള്ളിയിലെ വള്ളി പോണ വഴിയിലൊക്കെ നമുക്ക് ഈ വെള്ളിയിലെ വള്ളി കാണാൻ പറ്റുവേ. പണ്ട് കാലത്ത് തോടിന്റെ സൈഡിലൊക്കെ ഉണ്ടായിരുന്ന ഒരു വള്ളിയാണ്. വെള്ള ഇലയൊക്കെ ആയിട്ട് വെള്ളിയിലെ വള്ളി കണ്ടിട്ടില്ലേ? തലയിലൊക്കെ തേക്കാൻ താളിക്കൊക്കെ ആയിട്ട് ഉപയോഗിച്ചിരുന്നു. ഇപ്പൊ അത് ഈ ചുരത്തിൽ മാത്രമേ കാണാനുള്ളൂ, വേറെ എവിടെയും വെള്ളിയിലെ വള്ളി ഇപ്പൊ അങ്ങനെ കാണാനില്ല കേട്ടാ. നമ്മുടെ ഇരുട്ട് മൂടിയ സ്ഥലത്തേക്ക് എത്താറായി. ഇവിടെയും കോടയാണ് ചെറുതായിട്ട്. ഇപ്പൊ എത്ര KSRTC പോയില്ലേ?
ആ
സൈലന്റ് വാലിയുടെ ഒരു ബോർഡ്. ഇതാണ് നമ്മുടെ ഇരുട്ട് മൂടിയ സ്ഥലം എന്ന് പറയണത് കേട്ടാ. അതായത് ഡീപ്പ് ഫോറസ്റ്റ്. പക്ഷേ ഫോണിൽ മാത്രം നല്ല വെളിച്ചാണല്ലോ, നേരിട്ട് കാണുമ്പോൾ നല്ല ഇരുട്ടുമാണല്ലോ. ആയി, നമുക്കിവിടെ താമസിക്കാം.
ഫോണിൽ നല്ല വെളിച്ചം.
ആ ഫോണിലല്ലേ വെളിച്ചം, ഇവിടെ നേരിട്ട് കാണുമ്പോൾ നല്ല ഇരുട്ടും നല്ല കോടമഞ്ഞും കണ്ട്.
അതുള്ള സൂര്യപ്രകാശത്തിനെ അബ്സോർബ് ചെയ്യണത് ഫോണ്.
ആ ഫോൺ, അതെ ഫോണുള്ള വെളിച്ചത്തിനെ മുഴുവൻ അതിക്ക് വലിച്ചു കയറ്റുന്നുണ്ട്. കാരണം ഇവിടെ നല്ല ഇരുട്ടാട്ടോ, കണ്ടാ പറയൂല ഇത്രയും വെളിച്ചമുണ്ട് എന്ന്.
അത് ഫോണിന്റെ ക്ലാരിറ്റിയാണ്.
ഇതാണ് നമ്മുടെ പുഴ, മണ്ണംപൊട്ടി പുഴ. ഞങ്ങൾ ചില മണ്ടത്തരങ്ങളൊക്കെ ഇവിടെ വന്നപ്പോൾ കാണിച്ചായിരുന്നു. ഇവിടെ ഇറങ്ങിയിട്ട് ആ പുഴേൻ്റെ ഉള്ളിൽ പോയിട്ട് കളിച്ചൊക്കെ വരുമായിരുന്നു. പിന്നീടാണ് ഇപ്പം അടുത്ത കാലത്താണ് അറിയണത് ഇവിടെ പുലിയുണ്ട്, കടുവുണ്ട്, ആനയുണ്ട് എന്നൊക്കെ പറയണത് ഇപ്പോഴാണ്. അന്ന് ചെയ്ത മണ്ടത്തരം ഓർക്കുമ്പോഴാണ് ഇപ്പോൾ അയ്യോ അങ്ങനെയൊന്നും അന്ന് ചെയ്യാൻ പാടില്ലായിരുന്നു നമ്മൾ ഓർക്കണത്. അപ്പം ഏകദേശം നമ്മുടെ ചുരം കഴിഞ്ഞിട്ടുണ്ട്. നമ്മുടെ വലിയ വീഡിയോയിലൊക്കെ ഈ ചുരം ഒരു ഭാഗമായിട്ട് മാത്രം ഞാൻ എടുക്കാറുണ്ടല്ലോ. ചുരമായിട്ട് മാത്രം ഞാൻ ആദ്യമായിട്ടാട്ടോ എടുക്കണേ.
ഇടിഞ്ഞത് മണ്ണ്.
ആ മണ്ണിടിഞ്ഞിരിക്കണം അവിടെ. എങ്ങനെ ഇടിയാതിരിക്കുക? നമ്മൾ നമ്മുടെ സൗകര്യത്തിന് വേണ്ടിയിട്ട് റോഡൊക്കെ ഉണ്ടാക്കല്ലേ, റോഡ് ബിൽഡിങ്ങുകൾ ഒക്കെ ഉണ്ടാക്കല്ലേ. അപ്പൊ അതിന്റെ സന്തുലിതാവസ്ഥ പോവും, അതിടിയും. ഇതാണ് ഇപ്പൊ നമ്മൾ വന്ന വണ്ടിത്തെ ഡ്രൈവർ കേട്ടോ. കണ്ടക്ടറെ നമ്മൾ കണ്ടില്ല, അവിടെ എവിടെയാണ് അവര് വീഡിയോയിലൊന്നും നിൽക്കാത്തതും കൊണ്ട് ഞാൻ അങ്ങനെ വീഡിയോ അവരെയൊന്നും എടുക്കാതിരുന്നതാണ്. ചിലർ സപ്പോർട്ട് ചെയ്യും, ചിലര് പിന്നെ അങ്ങനെ മൈൻഡൊന്നും ആക്കൂല. ഇപ്പൊ പിന്നെ എല്ലാവരും യൂട്യൂബർമാരാണല്ലോ, അതും കൊണ്ട് ആരും അങ്ങനെ വലിയ മൈൻഡൊന്നും കാണിക്കാറില്ല. അങ്ങനെ ഇരുണ്ട് മൂടിയ പ്രദേശത്ത് നിന്ന് നമ്മൾ വെളിച്ചത്തേക്ക് തന്നെ കടക്കാൻ പോവാണ്. ഈ ഒരു കുറച്ചൊരു ഭാഗം കൂടി കഴിഞ്ഞാൽ നമ്മൾ മുക്കാലി ടൗൺ എത്തും. ഇതൊരു ചെക്ക് പോസ്റ്റ് കേട്ടാ. അഗളി പോലീസ് എഴുതിയിട്ടുണ്ട്. ഇത് ചെക്ക് പോസ്റ്റാണ് അച്ഛോ, അഗളി പോലീസ് എഴുതി. അങ്ങനെ കാടെല്ലാം കഴിഞ്ഞ് നമ്മളിത് ടൗണിലേക്ക് പ്രവേശിക്കുന്നത്. സിറ്റി, അടുത്ത KSRTC.
പൂർണ്ണമായിട്ട് കേറിയിട്ടില്ല.
ആ ഒരു ചായക്കടയാണ്, തട്ടുകട. നമ്മൾ വരുന്ന വഴിയിലും വീടുകളൊക്കെ ഉണ്ട് കേട്ടോ. ഇതൊരു വീടാണ്. ഇത് മാത്രമല്ല, നമ്മൾ വരുന്ന വഴികളിലും കുറച്ച് ഉള്ളിക്ക് ഉള്ളിക്കായിട്ട് വീടുകളൊക്കെ ഉണ്ട്. അതൊന്നും റോഡിൽ നിന്ന് കാണാത്തതുകൊണ്ട് നമ്മൾ പകർത്താതിരുന്നതാണ്. അപ്പോൾ അങ്ങനത്തെ നമ്മളിനി മുക്കാലി ടൗണിലേക്ക് കയറുവാണേ. ഈ ഒരു വളവും കൂടി കഴിഞ്ഞാൽ മുക്കാലി ടൗൺ എത്തി. ഇവിടുന്ന് അങ്ങോട്ട് ഇനി കാടുകൾ കുറവാണ്. നമുക്കിനി ഇവിടുന്ന് യാത്ര പറഞ്ഞാൽ ഇവിടുന്ന് ഇനി ഒരു മണിക്കൂറുണ്ട് ഈ റോഡിൽ കൂടെ തന്നെ. പിന്നെ അവിടുന്ന് അങ്ങ് ഒരു അരമണിക്കൂറോളം യാത്ര വേറെയും ഉണ്ട്. എന്നിട്ട് വേണം വീടെത്തണമെങ്കിൽ.
മുക്കാലി ടൗൺ കാണാനില്ലല്ലോ.
മുക്കാലി ടൗൺ വളവ് തിരിഞ്ഞെത്തും പറഞ്ഞപ്പോൾ പറയാം മുക്കാലി ടൗൺ കാണാനില്ലല്ലോ എന്ന്. മീൻസ് ഒരു നീളം കൂടി.
ആ,
ആ
ഞാൻ ഒരു നീളം വന്നിട്ട്.
കാണാനില്ലല്ലോ.
അപ്പൊ കാണുമല്ലോ. ഒരു ഹോട്ടലാണ് ബാംബോ. കാണാനില്ലല്ലോ കാണാനില്ലല്ലോ പറഞ്ഞിട്ട് ദേ നമ്മൾ മുക്കാലി ടൗണിലേക്ക് കയറി. ഇതാണ് നമ്മുടെ മുക്കാലി ടൗൺ. ഇവിടുന്ന് ലെഫ്റ്റിക്കാണ് എന്താ ലെഫ്റ്റിക്കുള്ള റോഡ് ഉണ്ട്, അതാണ് സൈലന്റ് വാലിക്കുള്ള റോഡ് കേട്ടോ. ഇതൊക്കെയാണ് നമുക്ക് ചുരത്തിലെ വിശേഷങ്ങളൊക്കെ കാണിക്കാനും പറയാനും ഉള്ളത്. മുക്കാൽ ഭാഗം സ്ഥലം ഞാനിതിൽ പകർത്തിയിട്ടുണ്ട്. കുറച്ച് ഭാഗങ്ങൾ മാത്രം ഇങ്ങനെ വിട്ടിട്ടേ ഉള്ളൂ കേട്ടോ. ബസ്സിൽ നല്ല തിരക്കായിരുന്നു, ഇപ്പോൾ അത്യാവശ്യം തിരക്കൊക്കെ ഉണ്ട് കണ്ടില്ലേ. സ്കൂൾ പിള്ളേരൊക്കെ താഴെ തന്നെ ഇറങ്ങിപ്പോയി. അപ്പോൾ അത്രയേ ഉള്ളൂ. അപ്പോൾ ഇപ്പോൾ നമ്മൾ വരുന്ന വഴിക്ക് തന്നെ ഇഷ്ടം പോലെ KSRTC ഒക്കെ പോണ കണ്ടില്ലേ. അപ്പോൾ നല്ല ബസ് സൗകര്യം എല്ലാം ഉള്ള റൂട്ടാണ് നമ്മുടെ അട്ടപ്പാടി എന്ന് പറയണത്. താഴെ എത്തുമ്പോൾ എല്ലാവരും എന്നോട് ചോദിക്കാറുണ്ടല്ലോ, അവിടെയൊക്കെ സൗകര്യങ്ങളുണ്ടോ, ഇവിടെ കാടല്ലേ, അവിടെ അങ്ങനെയല്ലേ ഇങ്ങനെയല്ലേ എന്നൊക്കെ ചോദിക്കും. എല്ലാ സൗകര്യങ്ങളും ടൗണിൻ്റെ അത്ര വരൂലെങ്കിലും മിക്കവാറും എല്ലാ സൗകര്യങ്ങളും ഉള്ള സ്ഥലം തന്നെയാണ്. പിന്നെ ഞങ്ങളെ പോലുള്ളവരാണെങ്കിൽ ഏത് സ്ഥലത്തും അഡ്ജസ്റ്റ് ചെയ്യുന്നവരാണല്ലോ. അപ്പോൾ ഇത്രയൊക്കെ തന്നെ ഇനിയിപ്പോൾ ഇതിനൊക്കെ പറ്റി പറയാനുള്ളൂ. പിന്നെ വീണ്ടും വേറൊരു വീഡിയോ ആയിട്ട് കാണാം കേട്ടോ. ടാറ്റാ. ബൈ.